യൂറോ കോപ്പ അപ്ഡേറ്റ്സുമായി വീണ്ടും സോക്കർ ടോക്ക് എത്തുന്നു. യൂറോ കപ്പിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ഫ്രാൻസിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് തകർത്താണ് സ്പെയിനിന്റെ ഫൈനലിലേക്കുള്ള വരവ്. മത്സരത്തിന്റെ 8-ാം മിനിറ്റിൽ ഫ്രാൻസ് ആദ്യ ഗോൾ നേടി. മൗലോ മുവാനി ആയിരുന്നു ഫ്രാൻസിന്റെ ഒരു ഗോൾ നേടിയത്. പക്ഷെ പിന്നീട് കണ്ടത് സ്പെയിനിന്റെ തിരിച്ചുവരവാണ്. 21-ാം മിനിറ്റിലും 25-ാം മിനിറ്റിലും നേടി സ്പെയിൻ വിജയം ഉറപ്പിച്ചു. 21-ാം മിനിറ്റിൽ ലാമിൻ യമാൽ എന്ന 16-കാരന്റെ വിളയാട്ടമാണ് കണ്ടത്. ഒരു വിടിച്ചില്ല് പോലെ ഒരു ലോങ് റേഞ്ച് ഗോൾ. സൂപ്പർ താരം എംബാപ്പെ പോലും ഒന്ന് പകച്ചുപോയി. അധികം വൈകാതെ സ്പെയിനിന്റെ വിജയ ഗോൾ ഓൽമോയും നേടി. ഇനി സ്പെയിനിന്റെ ഫൈനലിനായി കാത്തിരിക്കാം. എതിരാളിയെ ഇന്നറിയാം. ഇംഗ്ലണ്ട് വേഴ്സസ് നെതർലാൻഡ് മത്സരം ഇന്ന് രാത്രി 12:30-നാണ്. എന്നാൽ കോപ്പ അമേരിക്കയിലെ ആദ്യ സെമിയിൽ കാനഡയും കടന്ന് അർജന്റീന ഫൈനലിൽ. കാനഡയെ മറുപടിയില്ലാത്ത 2 ഗോളുകൾക്ക് തകർത്താണ് അർജന്റീന ഫൈനൽ ഉറപ്പിച്ചത്. അർജന്റീനയ്ക്ക് വേണ്ടി ആദ്യ ഗോൾ നേടിയത് ജൂലിയൻ അൽവാരസ് ആയിരുന്നു. 22-ാം മിനിറ്റിലായിരുന്നു അൽവാരസിന്റെ ആ ഗോൾ. എന്നാൽ രണ്ടാം പകുതി തുടങ്ങി 6 മിനിറ്റ് കഴിഞ്ഞ് ലിയോണൽ മെസ്സിയും ഗോൾ നേടി. ഇതോടെ ഏറെക്കുറെ വിജയം അർജന്റീനയെ ഉറപ്പിക്കുകയായിരുന്നു. പിന്നീട് കാനഡ പൊരുതാൻ നോക്കിയെങ്കിലും അങ്ങ് വിജയിച്ചില്ല. അർജന്റീന രാജകീയമായി തന്നെ ഫൈനലിലേക്കും. കഴിഞ്ഞ കോപ്പ ചാമ്പ്യന്മാരും ലോക ചാമ്പ്യന്മാരും അർജന്റീനയാണ്. അതുകൊണ്ട് തന്നെ ഈ കോപ്പ കൂടി അടിക്കാനായിരിക്കും അർജന്റീനയുടെ വരവ്. അർജന്റീനയുടെ എതിരാളിയെ നാളെ അറിയാം. ഉറുഗ്വ വേഴ്സസ് കൊളംബിയ മത്സരത്തിൽ വിജയിക്കുന്നവർ അർജന്റീനയ്ക്ക് എതിരാളിയായി വരും. ഫൈനലിന്റെ ആവേശം കാണാൻ ഇനിയും കാത്തിരിക്കാം. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി സോക്കർ ടോക്ക് വീണ്ടും എത്തും.